ബിജു മേനോനും സംയുക്ത വർമ്മയും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് മഴ. മാധവിക്കുട്ടിയുടെ നഷ്ടപ്പെട്ട നീലാംബരി എന്ന ചെറുകഥയാണ് ഈ ചലച്ചിത്രത്തിന് നിദാനമായിട്ടുള്ളത്. മധുരയിൽ വെച്ച് ക്ഷേത്രക്കുളത്തിൽ മുങ്ങിത്താഴ്ന്നപ്പോൾ ശാസ്ത്രികൾ വന്ന് എന്നെ പൊക്കിയെടുത്ത് മാറോടണച്ച് നീന്തിയപ്പോൾ എൻ്റെ ശരീരം നീർച്ചുഴികളുള്ള സമുദ്രം പോലെയായി. പൂണൂലൊട്ടിക്കിടന്ന ആ മാർവിടത്തിൻ്റെ സ്പർശം വീണ്ടും ഏൽക്കാൻ ഞാൻ എത്ര തവണ കൊതിച്ചു. വിയർപ്പിൽ നനഞ്ഞ സിന്ദൂരപ്പൊട്ടും ആ കഴുത്തിലണിഞ്ഞ ഒറ്റ രുദ്രാക്ഷവും എൻ്റെ കിനാവുകളിൽ നിറഞ്ഞു നിന്നു. വിവാഹിതയായിട്ടും ആ സിന്ദൂരപ്പൊട്ട് എൻ്റെ ഓർമ്മയിൽ നിന്നോ സ്വപ്നങ്ങളിൽ നിന്നോ മാഞ്ഞുപോയില്ല. പ്രേമവിഹുലമായ മനസ്സുമായി വിരഹിണിയായി ഞാൻ ജീവിച്ചു.
സ സനി ധനി സനി ധനി സനി പ ഗ മ
ഭർത്താവിൻ്റെ മരണശേഷം ഒരു വിധവയുടെ വസ്ത്രരീതി സ്വീകരിച്ച ഞാൻ കടും നിറത്തിലുള്ള പട്ടുപുടവകൾ അടുക്കിവെച്ച് മധുവിധുവിന് പുറപ്പെടുന്ന വധുവിൻ്റെ ഹൃദയമിടിപ്പോടെ മധുരയിലെത്തി. മുപ്പത്തിമൂന്ന് വർഷങ്ങൾ എൻ്റെ മനസ്സിലൊളിപ്പിച്ച വികാരങ്ങൾ ശാസ്ത്രികളെ അറിയിക്കുവാൻ ആശിച്ചു. അദ്ദേഹത്തിൻ്റെ ഒപ്പമിരിക്കുവാനും എൻ്റെ സ്നേഹം നിർഭയം പ്രദർശിപ്പിക്കുവാനും ആ മാർവിടത്തിൽ മുഖം ചേർത്ത് കിടക്കുവാനും മോഹിച്ചു.
നീലാംബരി ഒന്ന് പാടാമോ? അത് മാത്രം.
നഷ്ടപ്പെട്ട നീലാംബരി മാധവിക്കുട്ടിയുടെ ഏറ്റവും മനോഹരമായ ചെറുകഥയാകുന്നത് സംഗീതവും സാഹിത്യവും അതിനൊത്ത് പ്രണയവും വഴികളില്ലാതെ പരസ്പരം പുണർന്നു നിൽക്കുന്നത് കൊണ്ടാണ്.
തൊണ്ടയ്ക്ക് ക്യാൻസർ വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് ട്രീറ്റ്മെന്റിലാണ് ഞാൻ. ഇനി എനിക്ക് പാടാൻ കഴിയില്ല.
ശാസ്ത്രികളുടെ ശബ്ദം അനാദികാലം മുതലേ കേട്ടുപഴകിയ, ഹൃദയത്തിൽ ഇപ്പോഴും അലയടിച്ചുകൊണ്ടിരുന്ന അതേ ശബ്ദം. ആദ്യമായി കേട്ട നാൾ മുതൽ ആ ശബ്ദം എൻ്റേതാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നീലാംബരിയിൽ അതിങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്നു.
സ സരി.